ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എച്ച് എസ് എച്ച് വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അടിപൊളി റയോൺ മാക്സി, ഹെവി റയോൺ എന്ന് പറഞ്ഞാൽ അടിപൊളി കിടുക്കാച്ചി കിടില മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. രണ്ട് മൂന്ന് ഐറ്റംസ് കാണിക്കാൻ കേട്ടോ. ഞാൻ അടിപൊളിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല എംബ്രോയ്ഡ് ഒക്കെ വന്നിട്ട് ഇതാ നീർത്തി കാണിച്ചു തരാം.
ഇത് ഡാർക്ക് ബ്ലൂ, നല്ല ഡാർക്ക് കേട്ടോ.
ഇത് ബ്ലൂ കളർ ആണ് അത്. നല്ല ബ്ലൂ ആണ്, നല്ല മെറ്റീരിയൽ ആണ്, ടോപ്പ് മെറ്റീരിയൽ ആണ്. നല്ല കണ്ടോ, നല്ല എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല സൈസും ഉണ്ട് കേട്ടാ. സൈസൊക്കെ നല്ലൊരു സോഫ്റ്റ് ആണ് ഇത് സംഭവം. ഇതിന്റെ അളവ് വരുന്നത് ഏകദേശം ഇത് അൻപത്തെട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇത് ഏകദേശം വരുന്നത് ചെസ്റ്റിന്റെ അളവ് അൻപത് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് അൻപത് വരുന്നുണ്ട്. ഹിപ് സൈസ് ആണെങ്കിലും പിന്നെ പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് കാണിച്ചു തരാം.
ഇവിടെ
ഹിപ് സൈസ് ഏകദേശം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തേഴ് അല്ല ഇരുപത്തേഴ്, അപ്പോ ഏഴ് പതിനാല് അൻപത്തിനാല് ഹിപ് സൈസ് വരുന്നുണ്ട്.
അല്ല അൻപത്തി
ഓക്കെ, ഇതിന്റെ ലെങ്ത് നമുക്കൊന്ന് കാണാം.
അമ്പത്താറ്.
അൻപത്തി ആറാണ് ഇത് സൈസ് പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോ അൻപത്തെട്ടൊക്കെ ഉള്ള പോലെ ഈ റയോൺ മെറ്റീരിയലിൽ വരുന്നത് കാണിക്കുന്നുണ്ട്. ഹെവി റയോൺ ആട്ടാ.
ഹെവി എന്ന് പറഞ്ഞാൽ സാധാരണത്തിനേക്കാളും ഹെവി.
അൻപത്തേഴ്
ഇതാ അമ്പത്തേഴിന്റെ ഇത് ഇതാ.
അൻപത്തേഴ് അൻപത്തെട്ടിന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഐറ്റംസ് ആദ്യം നമുക്ക് കാണിക്കാം. അതാ ഇതിൽ ഒരു കളേഴ്സ് ആണ് വരുന്നത്. ഒരുപാട് പീസുകൾ ഉണ്ട്, ഒരു കളറിലാണ് ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയൽ, ഒരു കംപ്ലൈന്റ് വരില്ല കേട്ടോ.
ഇതൊന്നും പ്രിന്റ് അല്ല കേട്ടാ,
അടിപൊളിയാണ്. പ്രിന്റിലൊക്കെ തുണിമുള്ളത് നല്ല കിടുക്കാച്ചി കിടില മോഡലാണ്, വെറൈറ്റി ഐറ്റംസ് ആണ്.
ഇതൊന്നും പ്രിന്റ് അല്ല. ഉള്ളു ഉള്ളു ഇതാ കണ്ടാ, ഒന്നും പ്രിന്റ് അല്ല.
അടിപൊളിയാണ് കേട്ടോ അത്. അപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റുപ്യ അഞ്ച് പീസ് എടുക്കുമ്പോ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഇനി ഒരു ഗോൾഡൻ ടച്ച്, ഗോൾഡൻ കളറിലൊക്കെ വന്നിട്ട് മൊഞ്ചുള്ള ഒരു ഐറ്റംസ്.
അത് ഇതാണ് ഫോയിൽ പ്രിന്റ്.
ആ നല്ല അടിപൊളി ഇതാ, അടിപൊളിയാണ്.
ഈ ടോപ്പിന്റെ ഒക്കെ മെറ്റലിന്റെ ഫോയിൽ പ്രിന്റ്.
നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ചെസ്റ്റിന്റെ അളവൊക്കെ പറഞ്ഞുതരാം. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് നാല്പത്തെട്ട് ചെസ്റ്റ് അളവ് വരും. കറക്റ്റ് നാല്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റിൻ ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല വെറൈറ്റി കിടിലൻ കിടുക്കാച്ചി മോഡലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. ഹിപ് സൈസ് അൻപത് ഉണ്ട് കേട്ടാ. നല്ല ലെങ്ത് ഉണ്ട്. ലെങ്ത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ലെങ്ത് സാധാരണ ഞാൻ അളക്കലില്ല, അൻപത്തി ആറുള്ളൂ. ചിലപ്പോ അൻപത്തെട്ടൊക്കെ കിട്ടാൻ ആവശ്യക്കാരുണ്ട്. അൻപത്തെട്ടിന്റെ ഒക്കെ ആവശ്യം വരുമ്പോൾ നോക്കാണ്, ഉണ്ടെങ്കിൽ എടുക്കാച്ചിട്ട്.
അത് അമ്പത്താറന്നെ ഉള്ളു.
അൻപത്തി ആറ് കറക്റ്റ് ആണ്. ഇത് അൻപത്തി ആറ് കറക്റ്റ് ആയിട്ടാണ് വരുന്നത്, ഒരു മാറ്റമില്ല. ഇതാണ് കണ്ടോളി മോഡൽ, കണ്ടോളി നിങ്ങള്. ഇതാ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടാ.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടാ. വീഡിയോയിൽ ഇത്ര ഭംഗി കൊടുക്കണില്ല നമ്മൾ ഷോപ്പിന്റെ.
കിടുക്കാച്ചിയ മോഡലാണ്. മുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ്. ഇതാ കണ്ടില്ലേ, അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസ്.
വീതി നല്ല
സെയിം അളവ്, സെയിം ഒക്കെ അളവൊക്കെ ഞാൻ സെയിം ആണ് പറഞ്ഞിട്ടുണ്ട്.
ഇത് നല്ല വീതി ഉണ്ട് കേട്ടാ. അത് നോക്കാം, നല്ല
അളവ് കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെസ്റ്റിന്റെ അളവ് അൻപത് അമ്പത് തന്നെ വരുന്നുള്ളൂ ചെസ്റ്റിന്റെ അളവ്.
ഇല്ലാത്ത അമ്പതുണ്ട്.
നല്ല മോഡൽ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടാ.
അല്ല, അത് നാപ്പത്തെട്ടല്ലേ?
ഏ ആ ഇത് അൻപത്.
അത് നാപ്പത്തെട്ട്. നോക്കും, അതിന്റെ പ്രിന്റ്
ഇതാ പ്രിന്റ് കണ്ടാണ്,
ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്നില്ല.
അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസ്.
കണ്ടോ?
അപ്പൊ ഏകദേശം ഇത് പിന്നെ ഇത് രണ്ടും ഒന്നല്ലല്ലോ, അതൊന്ന് ബ്ലാക്ക് ഒന്ന് ബ്ലൂ ആണ് വരുന്നത് അല്ലേ? അപ്പൊ ഇതാ
അല്ല, ഇത് ബ്ലൂ, ഇത് ആഷ് കളറും, ഇത് ബ്ലാക്ക്.
ആ ബ്ലാക്ക് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാത്തിന്റെ അളവ് ഞാൻ പറഞ്ഞത് നാല്പത്തെട്ടാണ് ചെസ്റ്റ് അളവ്. നാല്പത്തെട്ട് കൂട്ടിയാൽ മതി.
ഒന്ന് നാപ്പത്തെട്ട്.
ആ ഇത് ചിലത് എങ്ങനെ ഹിപ് സൈസ് ഒക്കെ സെയിം അളവ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അഞ്ച് പീസ് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ അഞ്ച് പീസ് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. നല്ലൊരു കിടുക്കാച്ചി കിടിലൻ മോഡൽ വെറൈറ്റി ഇതാ വേറൊരു ഐറ്റംസ് നല്ല അടിപൊളി കേട്ടാ.
ഇത് ഇതൊന്ന് അളന്നാനി,
ഇതിന് വേറൊരു പീസ് നമുക്ക് അളക്കാം.
ഇതന്നെ അളന്നു.
അപ്പൊ ഇത് അടുത്ത മോഡല് നല്ല അടിപൊളിയാണ്.
ബ്ലൂ ബ്ലാക്ക് ഉണ്ടോ?
ഏഹ്
ബ്ലൂ ബ്ലാക്ക് ഉണ്ടോ?
ഇല്ല ഇല്ല ആ അത് കുഴപ്പമില്ല.
എന്തോ ചെറിയ മാറ്റം.
അപ്പോ ഇതാണ് സംഭവം. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് പറഞ്ഞത് ഇത് നാല്പത്തെട്ടാണോ ഡൗട്ട് ഉണ്ട്. ആ നാല്പത്തി ആറ് ചെസ്റ്റ് അളവ്, നാല്പത്തി ആറിന് ചെസ്റ്റിന്റെ അളവുള്ളത്.
ഏ നാപ്പത്താറുള്ളൂ.
പിന്നെ ഹിപ് സൈസ് വരുന്നത് അൻപത് അല്ലേ?
ഇല്ല, നാപ്പത്തെട്ട്.
ആ ആ നാല്പത്തെട്ടിന് പിന്നെ ഹിപ് സൈസും വരണുള്ളൂ കേട്ടാ. സ്ലീവ് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഇതാ ഇത് കണ്ടില്ലെങ്കിൽ നല്ല എംബ്രോയിഡറി ഒക്കെ വന്നിട്ടുള്ള മുഞ്ചുള്ള മുഞ്ചേറും മുഞ്ചുള്ള ഐറ്റം, കിടുക്കിലെ മോഡൽ ആൻഡ് കിടുക്കാച്ചി ഐറ്റംസ്, ടോപ്പ് മോഡലാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ഇനി നമുക്കൊരു മുന്നൂറ്റി അമ്പത്
ഇത്
ചീറും ചീറും.
നല്ല രസമുണ്ട്.
ആ അപ്പൊ മുന്നൂറ്റി അമ്പതിന്റെ മറ്റേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്ത് ഇത് കുറച്ച് ആൾക്കാർ ഇനി കിട്ടണം കൊണ്ടിരുന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ചെസ്റ്റിന്റെ അളവൊക്കെ കുറച്ച് കൂടുതലാണ്, നല്ല ചെസ്റ്റ് അളവൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. ഇത് അൻപത് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസും വരുന്നത് പിന്നെ അൻപത് വരുന്നുണ്ട്. സ്ലീവ് ഒരു സ്ലീവ് നല്ല ഉണ്ട്. ആ ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവും ഇത് കിട്ടുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതിലൊരു പിന്നെ നാല് കളർ അങ്ങനെ എന്തോ വരുന്നുണ്ട്. ഇതാ കണ്ടില്ല, ഇത് മുന്നൂറ്റി അമ്പതാണ്. അപ്പൊ ഫസ്റ്റ് കാണിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, മറ്റുള്ള രണ്ട് ഐറ്റം മുന്നൂറ്റി അമ്പതാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. മിക്സ് ചെയ്തെടുക്കുക, ഒന്നിന്ന് തന്നെ എടുക്കണം എന്നൊന്നുമില്ല. മിക്സ് ചെയ്ത് അഞ്ച് പീസ് എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. പിന്നെ ആവശ്യക്കാർ കൂടുതൽ പീസ് വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാനുള്ള ആ റേറ്റിന് കിട്ടും കേട്ടോ. ഓക്കെ, ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.